ഒമാനിൽ ഐ.ഡി കാർഡിന്റെയും ലൈസൻസിന്റെയും ഡിജിറ്റൽ പതിപ്പിന് ഔദ്യോഗിക അംഗീകാരം. ആരോപണങ്ങൾ യു.ഡി.എഫിനെ കളങ്കപ്പെടുത്താനെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ. ഗസയിലെ ഇസ്രായേൽ ആക്രമണം: യു.എൻ സെക്രട്ടറി ജനറൽ സുൽത്താനെ ഫോണിൽ വിളിച്ചു. തിരുവനന്തപുരം മസ്കത്ത് എയർ ഇന്ത്യ വിമാനം റദ്ദാക്കി, വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഐ.ഡി കാർഡുകളുടെയും വാഹന ലൈസൻസുകളുടെയും ഡിജിറ്റൽ പതിപ്പിന് ഔദ്യോഗിക അംഗീകാരമുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. ഐ.ഡി കാർഡിന്റെയും ഡ്രൈവിംഗ് ലൈസൻസിന്റെയും സാക്ഷ്യപ്പെടുത്തിയ ഇലക്ട്രോണിക് പകർപ്പുകൾ ഇനി വെബ്സൈറ്റ് വഴി നേരിട്ട് ലഭ്യമാകും. സുൽത്താനേറ്റിൽ ഇവ ഉപയോഗിക്കുന്നതിന് നിയമപരമായി അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സർക്കാർ സ്ഥാപനത്തിനോ പോലീസ് പട്രോളിനോ തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കുന്നത് പോലുള്ള സാഹചര്യങ്ങളിൽ ഇലക്ട്രോണിക് പതിപ്പ് ഉപയോഗിക്കാൻ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത് ഡിജിറ്റൽ പരിവർത്തനത്തിലേക്കുള്ള മുന്നേറ്റത്തെയും പൗരന്മാർക്കും താമസക്കാർക്കും കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള ശ്രമങ്ങളെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. കേരളത്തിൽ ശക്തമായി അധികാരത്തിൽ തിരിച്ചുവരാൻ ഒരുങ്ങുന്ന യു.ഡി.എഫിനെ കളങ്കപ്പെടുത്താനും തളർത്താനും വേണ്ടി പല ആരോപണങ്ങളും നടക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മസ്കത്തിൽ മബേല ഏരിയ കെഎംസിസി നേതൃത്വ സംഗമത്തിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടികൾ അതാത് നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മസ്കത്ത് കെഎംസിസി മബേല ഏരിയയുടെ നേതൃത്വത്തിൽ നടന്ന ലീഡേഴ്സ് സമ്മിറ്റ് കേന്ദ്ര committee senior vice president Sayyid K K Thangal ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സംഭവ വികാസങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി യുഎൻ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ഫോണിൽ സംസാരിച്ചു. ഗസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി ആക്രമണം, യമനിലെ സ്ഥിതി എന്നിവയാണ് ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സമാധാനം, സുരക്ഷ, എല്ലാ ജനങ്ങൾക്കും നീതി സ്ഥാപിക്കുക എന്നിവ ലക്ഷ്യമിട്ട് അന്താരാഷ്ട്ര നിയമങ്ങളും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ എങ്ങനെ ശക്തമാക്കാം എന്നതിനെക്കുറിച്ചും ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറി. സുൽത്താന്റെ കാഴ്ചപ്പാടുകളോട് സെക്രട്ടറി ജനറൽ നന്ദി അറിയിച്ചു. തിരുവനന്തപുരം മസ്കത്ത് എയർ ഇന്ത്യ വിമാനം റദ്ദാക്കിയതിൽ പ്രതിഷേധവുമായി യാത്രക്കാർ. രാവിലെ 7:30-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് റദ്ദാക്കിയത്. ഇതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധിക്കുകയായിരുന്നു. പുറപ്പെടുന്നതിന്റെ അവസാന നിമിഷമാണ് വിമാനം റദ്ദാക്കിയതായി അറിയിപ്പ് ലഭിച്ചത്. നാളെ ജോലിയിൽ പ്രവേശിക്കേണ്ടവരുൾപ്പെടെ വിമാനത്താവളത്തിൽ കുടുങ്ങി. അതേസമയം എയർ ഇന്ത്യ അധികൃതർ ബദൽ സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടുമില്ല. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.